സംബന്ധിച്ചിടത്തോളം ആൾക്കാർ വന്ന് അത് നമുക്ക് കിട്ടി. ഇനി എല്ലായിടത്തും ഒന്ന് എത്തിക്കാം. Thank you.
ആണ്. പിന്നെ നിനക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു അവരെ നമ്മളത് കഴിഞ്ഞ് കാണുന്നുണ്ട്.
അതെ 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 പിന്നെ കാണാം.
ഇനി ഒരാളുടെ നിന്ന് കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണമെങ്കിൽ പറയാവുന്ന കേൾക്കണ്ടേ? Make some noise for Meera, everyone.
നിങ്ങളെല്ലാവരും വന്ന് ഈ സിനിമ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇവിടെ ആം, ഏഹ്, ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളെ എൻകറേജ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയോട് പറയണം ഈ സിനിമയെ പറ്റി. ആൻഡ് ഇത്ര നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വളരെ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം. Thank you so much. And എനിക്ക് പറയാനുള്ളത്, മിഥുൻ ചേട്ടനെ ആരും പറഞ്ഞില്ല. Because he is such a Mithun ചേട്ടൻ ഞങ്ങൾക്ക് എപ്പോഴും ആക്ടിങ്ങിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഞങ്ങളുടെ ഒരു ബാക്ക് ബോണാണ് മിഥുൻ ചേട്ടൻ. I want to give you a hug. Thank you so much. Thank you very much. Thank you.
Thank you.
Thank you.
Thank you. ഇനി തിരിച്ച് വീട്ടിൽ പോകാനുള്ള സമയമെന്നറിയാം.
ഇനി അതെ, പടം കണ്ടവരോട് ചോദിക്കും.
എല്ലാവരും ചേർന്നൊരു സെൽഫി എടുക്കണം. വാ, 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 എല്ലാവരും ചേർന്ന്. നിങ്ങളെല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്താൽ നിങ്ങളെല്ലാവരും കിട്ടും. വാ.
മീര മീര കാണുന്നില്ലടാ.
Meera, Ashwin, V K P.
കൊള്ളാം, super.
Now video. If you love the movie, make some noise. Thank you, thank you everyone. Thanks a lot. ഉയ്, വാ, വാ. എനിക്ക് എനിക്ക് ആശിഷിന്റെയും പരിപ്പുകടയും ഒരു കാര്യം പറയണം.
മാത്രമല്ല,
ക്രിഞ്ച് പോലും കുറച്ചൊരു രീതിയുണ്ട്. ഇവിടെ ninety percent നിങ്ങളൊരു അത്ഭുതം പോലെ പോലെ നമുക്ക് ഉറപ്പായി. ഇവിടെ കട്ടായില്ലോ, തീർന്നു.
മിഥുന്റെ എനർജി കാണുമ്പോ അറിയാം, കറക്റ്റാ. Always energetic.
പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
ഏ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സിനിമകൾ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക് മലയാള സിനിമയ്ക്ക് ഭയങ്കര ഗുണമാണ്.
പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഇതിനൊരു ഇതൊരു വൻ ബഡ്ജറ്റ് പടമൊന്നുമല്ല. പക്ഷേ എന്നാൽ എല്ലാ തരത്തിലുള്ള ചേരുവകളും ചേർത്ത് വളരെ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു പടമാണ്. ആൻഡ് ഇതിനകത്തുനിന്ന് വന്നിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നാൽ നമ്മളൊരു പ്രീച്ചി സ്വഭാവത്തിൽ പോയിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, മാത്രമല്ല ഇതിന് ഇതിനെ ഇപ്പൊ ഏത് കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാവുന്ന ഒരു സബ്ജക്റ്റുമാണ്. അത് അസലായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അസലായിട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ട്, അസലായിട്ട് അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അസലായിട്ട് അഭിനയിച്ചു വെച്ചു.
അതാ പ്രിൻസിപ്പളും നന്നായിരുന്നു.
Again, ബാക്കി ഇവര് പറയട്ടെ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോഴും അവര് അവരുടെ സ്നേഹം പങ്കുവെക്കാൻ വേണ്ടി ഓടി വന്ന് കെട്ടിപ്പിടിക്കും, സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സന്തോഷം എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ?
പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണുമ്പോൾ അവരുടെ അവർ ചിരിക്കേണ്ട സ്ഥലത്ത് ചിരിക്കുന്നു, ക്ലാപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ക്ലാപ്പ് ചെയ്യുന്നു. പിന്നെ അവർ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് അവരെല്ലാം വളരെ സൈലന്റ് ആയിട്ട് എൻഗേജ് ആയിരുന്നു.
അല്ല, വെരി അതെ, ഇന്നത്തെ കാലത്ത് മീര പറഞ്ഞ പോലെ ക്ലാപ്പ് കിട്ടുക എന്നുള്ളത്, അത്
അത് അത് ഫീൽ ചെയ്യുമ്പോൾ
ആ, അതെ, അതെ, ഈസി.
കൈയടിക്കുക എന്നുള്ളത് വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. So that is all credit goes to these two on screen.
Everybody, it's a team work. ഇതെല്ലാം ടീം വർക്ക് ആണ്.
എങ്ങനെയുണ്ട് അശ്വിനായിട്ടൊരു കോംബോ? പയ്യൻ പൊളിച്ചില്ലേ?
എക്സലന്റ് പെർഫോമർ ആണ്. He's an excellent excellent performer. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, ഭയങ്കര പാഷനറ്റ് ആണ്. അശ്വിന്റെ പാഷൻ കാണുമ്പം എനിക്ക് പോരേന്ന് തോന്നുന്നു. അത്രയും വെരി ടാലന്റഡ്.
പഴയൊരു മീരാ ജാസ്മിനെ തിരിച്ചു കിട്ടി ഇങ്ങനെ പ്രേക്ഷകർ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ പറയുന്നത്
അങ്ങനെയല്ല പറയണ, അങ്ങനെയല്ല പറയണ, പഴയതിനേക്കാൾ മികച്ച മീരാജാസ്മിനെ തിരിച്ചു കിട്ടി എന്നാണ് പറയുന്നത്.
പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന മീരാ ജാസ്മിൻ.
ശരിയാ ശരിയാ.
അശ്വിൻ എന്താണ് പറയുന്നത്?
ഇല്ല, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ആൾക്കാർ, നമ്മൾ കുറെ ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട് ഈ ഒരു റിയാക്ഷൻ വേണ്ടി ആൾക്കാരുടെ. അത് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷം. നമ്മൾ ഇനി അങ്ങോട്ട് ഓരോ തിയേറ്റേഴ്സിൽ എത്തിക്കുമ്പോൾ വിസിറ്റ് ചെയ്യും, നമ്മൾ കാണും, നമ്മൾ അറിയും, നമ്മൾ അറിയാൻ നോക്കും. നമ്മൾ ഒരു തിയേറ്ററും ആൾക്കാരുടെ മാത്രം റിയാക്ഷൻ അല്ല, നമ്മൾ ഇനി അങ്ങോട്ട് അങ്ങോട്ട് എല്ലാം എടുക്കാൻ വേണ്ടി എല്ലായിടത്തും നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. വിളിച്ചപ്പോൾ മുതൽ രാവിലെ മുതൽ ഭയങ്കര
സാർ, എങ്ങനെയുണ്ടായിരുന്നു സാർ ഇപ്പൊ റിവ്യൂ? രാവിലെ മുതൽ നല്ല റിവ്യൂ വരുന്നുണ്ട്.
അല്ലല്ല, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ആണ്. മാത്രമല്ല, നമുക്ക് collection wise also it is improving every time. അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്ന് ഇന്നത്തെ കാലത്തൊരു ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ഒരു ക്ലാപ്പോ അല്ലെങ്കിൽ ഒരു ചിരിയോ കിട്ടുക എന്നുള്ളത് it's not an easy thing. So അത് വളരെ മനോഹരമായിട്ട് നടന്നു എന്നുള്ളതാണ്. അതിൽ ഭയങ്കരമുള്ള സന്തോഷമുണ്ട്. അത് പ്രേക്ഷകർ നന്നായിട്ട് അതിനെ ഏറ്റെടുത്തു എന്നുള്ളൊരു സൗകര്യം, ഒരു സന്തോഷം കൂടിയുണ്ട്. അത് വീണ്ടും വീണ്ടും പടരട്ടെ, വളർന്ന് പന്തലിക്കട്ടെ,
ആ.
വലിയൊരു ബമ്പർ ഹിറ്റായിട്ട് മാറട്ടെ.
മാറട്ടെ.
ആണ്. അത് എല്ലാരോടും എല്ലാരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നമ്മളതാ ഇപ്പൊ ഇവിടെ വന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ആദ്യമേ വലിയ നന്ദി. നിങ്ങളാണ് ഇപ്പൊ ഇത് എല്ലായിടത്തോട്ടും എത്തിക്കുന്നത്. ഞാൻ പറയുന്നത് കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ പറ്റുമെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക, പറയുക എന്നുള്ളതാണ്. അപ്പൊ കുറ്റം പറയാനാണ് ഏറ്റവും എളുപ്പം, ഏറ്റവും റീച്ച് കിട്ടുന്നത് അതിനാണ്. പക്ഷേ നല്ലത് പറഞ്ഞ് ഒന്ന് സ്പ്രെഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പടത്തിനും കിട്ടുന്നത്. ഇന്ന് ഏതാണ്ട് ആറ് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പടത്തിനും നല്ല വിജയം വരട്ടെ. ഞാൻ പറയുന്നത് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്. ചിലപ്പോൾ ലൈക്കിന്റെ എണ്ണം കുറഞ്ഞെന്ന് വരും, പക്ഷെ എന്നാലും എത്തേണ്ടടുത്ത് എത്തും. അതാണ്. പിന്നെ വേറൊരാളെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തതുകൊണ്ട്, ഈ പറയുന്ന ഇവരുടെ എല്ലാ എനർജിയില് ഏറ്റവും സീനിയർ മോസ്റ്റ് ഒരു മനുഷ്യൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അശോകനാണ്.
അയ്യോ, അശോകൻ is Ashokan, I think അശോകനൊക്കെ നമ്മൾ വളരെ കാലം മുമ്പ് കണ്ട ആക്ടറാണ്.
അത് നമ്മൾ പറഞ്ഞേ മതിയാവുള്ളൂ.
So he has done different kind of വളരെ.